നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂയം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. പൂയം നക്ഷത്രക്കാർ പൊതുവെ കോപിഷ്ഠരായിരിക്കും. ഗുരുഭക്തിയും മതനിഷ്ഠയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. വളരെ ബുദ്ധിമാന്മാരായ ഇക്കൂട്ടർക്ക് ഏത് കാര്യത്തിലും എടുത്തു ചാടാനുള്ള മനസ്സുണ്ടാകും, ധൈര്യമുണ്ടാകും. മിക്ക കാര്യങ്ങളിലും സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കും. വസ്തുതകൾക്ക് നിരക്കാത്തത്ര ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കും. ശാസ്ത്രം, സാഹിത്യം എന്നിവയിൽ നല്ല പാണ്ഡിത്യമുണ്ടാകും. നല്ല വാഗ്മികളുമായിരിക്കും. ബന്ധുക്കളെ ധാരാളം സഹായിക്കും. സ്ത്രീകൾ സമ്പന്ന നിലയിലേക്ക് പടിപടിയായി ഉയർത്തപ്പെടും. സൗന്ദര്യവും സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അണിഞ്ഞൊരുങ്ങുന്നതിൽ ഇവർ പ്രത്യേകം വൈദഗ്ധ്യം പ്രദർശിപ്പിക്കും. പൊതുവെ പൂയം നാളുകാർ ദൈവാധീനമുള്ളവരാണ്. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. പൂയം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ മിശ്രഫലമാണ്. കർമ്മരംഗം പുഷ്ടിപ്പെടും. സ്ത്രീകൾക്ക് ഉദ്യോഗക്കയറ്റം, സാമ്പത്തിക നേട്ടം, കുടുംബസൗഖ്യം ഇവ അനുഭവപ്പെടും. ആരോഗ്യഗുണവും ഉണ്ടാകും. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിച്ചതിനാൽ കൃതാർത്ഥനാകും. സാങ്കേതിക കാരണങ്ങളാൽ വിദേശയാത്രയ്ക്ക് പ്രാരംഭത്തിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുമെങ്കിലും കാര്യസാധ്യം കൈവരും. സുപ്രധാനങ്ങളായ കാര്യങ്ങൾക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകും. അഭിപ്രായ വ്യത്യാസം തന്ത്രപൂർവം പരിഹരിക്കുവാൻ സാധിക്കും. കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും. സാഹിത്യരചനകൾക്ക് അംഗീകാരം ലഭിക്കും. ജന്മനാട്ടിൽ സ്വന്തമായ വ്യാപാരം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി വിദേശ ഉദ്യോഗം ഉപേക്ഷിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശീലങ്ങൾ ഉപേക്ഷിക്കും. കഴിവും അറിവും പ്രാപ്തിയും ഉണ്ടെങ്കിലും അവതരിപ്പിക്കാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥ മനോവിഷമത്തിന് വഴിയൊരുക്കും. ചുമതലകൾ വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കുവാനിടവരും. ചെയ്ത തൊഴിലിൻ്റെയും ഉദ്യോഗത്തിൻ്റെയും പകുതി പ്രതിഫലം സ്വീകരിക്കേണ്ടതായി വരും. വാങ്ങുവാനുദ്ദേശിക്കുന്ന ഭൂമിയുടെ രേഖകൾ വിദഗ്ധമായി പരിശോധിക്കണം. സമകാലീന സംഭവങ്ങളോട് പ്രതികരിക്കുവാൻ നിർബന്ധിതനാകും. സന്താനാരിഷ്ടത അനുഭവിക്കുവാൻ യോഗമുണ്ട്. സന്മനസ്സുള്ളവരുമായുള്ള സഹവർത്തിത്വത്താൽ സത്ചിന്തകൾ വർദ്ധിക്കും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളും ആശയങ്ങളും പലപ്പോഴും അബദ്ധങ്ങൾ ഒഴിവാക്കുവാൻ ഉപകരിക്കും. ബന്ധുവിൻ്റെ സമീപനത്തിൽ അപ്രീതി തോന്നുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് നല്ലത്.
പരസ്പര വിരുദ്ധമായ പ്രവർത്തനങ്ങൾ പരിഹാസത്തിന് വഴിയൊരുക്കും. ധനകാര്യ സ്ഥാപനത്തിൻ്റെ സഹായത്തോടു കൂടി ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിനാൽ സാമ്പത്തിക നേട്ടം വർദ്ധിക്കും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുവാൻ നിർബന്ധിതനാകും. വാത ഉദര രോഗപീഠകൾക്ക് വിദഗ്ധ ചികിത്സകൾ ആവശ്യമായി വരും. ബന്ധുക്കളുമായി അകൽച്ച വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിലുമായി ബന്ധപ്പെട്ട് അലച്ചിലും ബുദ്ധിമുട്ടും വരാം. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂല സമയമാണ്. കർമ്മരംഗം വിപുലമാക്കാനുള്ള തീരുമാനം വിജയിക്കും. ബന്ധുക്കളിൽ നിന്ന് ഉദ്ദേശിച്ച സഹായങ്ങൾ ലഭിക്കും. സ്ത്രീകൾ മുഖേന അപമാനിതനാകും. വാഗ്ദോഷം കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കും. പണയപ്പെടുത്തിയ ആഭരണങ്ങളോ വസ്തുക്കളോ തിരിച്ചെടുക്കും. കിട്ടേണ്ട പണം കയ്യിൽ വന്നു ചേരും. എഴുത്തുകാർക്കും പ്രസാധകർക്കും ഈ സമയം അനുകൂലമാണ്. മേലധികാരികളിൽ നിന്ന് അല്പം ആനുകൂല്യം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സ്വത്ത് വീതം വയ്ക്കുന്നത് തർക്കത്തിൽ അവസാനിക്കും. കർമ്മരംഗത്ത് നിന്നും വിരമിക്കുവാൻ ശ്രമിക്കും. സ്വന്തം ജനങ്ങളിൽ നിന്ന് സഹകരണം പ്രതീക്ഷിക്കേണ്ടതില്ല. കർമ്മ വ്യാപാര മണ്ഡലങ്ങളിൽ അപ്രതീക്ഷിതമായി വിപരീതമായി തിരിച്ചടിയുണ്ടായേക്കാം. കലാപരമായി പ്രവർത്തിക്കുന്നവർക്ക് പണവും പ്രശസ്തിയും ഉണ്ടാകും. കുടുംബജീവിതം പൊതുവെ സുഖകരമാകും. വാഹനങ്ങളെക്കൊണ്ട് കഷ്ടനഷ്ടങ്ങൾ വന്നു ചേരും. ഈശ്വരാനുഗ്രഹത്താൽ വലിയ വിഷമങ്ങളൊക്കെ ലഘൂകരിക്കുവാൻ സാധിക്കും. പൂയം നക്ഷത്രത്തിന് പൂരാടം വേദമാകുന്നു. അവിട്ടം അരഭാഗം, ചതയം, പൂരുരുട്ടാതി എന്നീ ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് ഒഴിവാക്കണം. പൂയം നക്ഷത്രത്തിൻ്റെ ദേവത വ്യാഴമാണ്. ഭൂതം ജലമാകുന്നു. വൃക്ഷം അരയാൽ. പക്ഷി ചെമ്പോത്തും മൃഗം ആടുമാണ്. ഇതിൻ പ്രകാരം പൂയം നാളിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. പൂയം നക്ഷത്രക്കാർ അഭീഷ്ടസാധ്യത്തിന് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും പാൽപ്പായസവും നടത്തുക.